ഈ മാനസികമായിട്ടുള്ള അസ്വസ്ഥത, ഡിപ്രഷൻ എല്ലാവർക്കും എപ്പോഴും വരാം. ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാർ അത്തരമൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ നമ്മളൊന്ന് കൈയിങ്ങനെ ചേർത്ത് പിടിച്ചാൽ മതി, ഡിപ്രഷൻ്റെ പടുകുഴിയിലേക്ക് വീണു പോകുന്ന പലരെയും ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ. ഒരു കുട്ടി ഒരുപാട് മെഴുകുതിരികൾ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കാറ്റ് വന്നപ്പോൾ ഓരോന്നായി ഓരോന്നായി ആ മെഴുകുതിരികളിൽ നാളം ഇങ്ങനെ അണയാൻ തുടങ്ങി. അവസാനത്തെ തീയും കെട്ടുപോകും മുമ്പ് ആ മെഴുകുതിരി അവനോട് പറഞ്ഞു, നോക്ക്, നീ കൈകൾ ഒന്നിങ്ങനെ എനിക്ക് മുകളിൽ ചേർത്ത് പിടിച്ചാൽ മാത്രം മതി എന്നിലെ നാളം അണയാതിരിക്കാൻ. കാറ്റ് അവസാനിക്കാതിരിക്കില്ല, അപ്പോൾ നീ കൈയെടുത്തോ, പിന്നെ എന്നിലെ വെളിച്ചം കൊണ്ട് അണഞ്ഞുപോയ തിരികളെയൊക്കെ എനിക്ക് തെളിക്കുകയും ചെയ്യാമല്ലോ. എന്തൊരു കഥയല്ലേ ഇത്. ഒന്ന് ചേർത്ത് പിടിക്കാൻ അരികിലാരുമില്ലാതെ നിരാശയിലേക്ക് വീണ് അണയാൻ പോകുന്ന ഒരാളെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ ഒരു സ്പർശം മതി, ഒരു വാക്ക് മതി, ഒരു ചെറിയ സഹായം മതി. ചിലപ്പോൾ നമ്മൾ അണയാതെ കാത്തു സൂക്ഷിച്ച ആ മനുഷ്യനാവും പിന്നെ എത്രയോ പേർക്ക് വെളിച്ചമായിട്ട് തീരുന്നത്.